കാര്യം പറയാം, ആ ശ്രുതിനി രാഗത്തിനെ ഒന്നും ഒന്നിച്ചിട്ട് കൂട്ടിയിട്ടില്ല. തൽക്കാലം ഇതങ്ങ് പിടിച്ചോ. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട വീട്ടുയരത്തിൻ മലയുള്ള മരുഭൂമി വിലസിടുന്നു. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട വീട്ടുയരത്തിൻ മലയുള്ള മരുഭൂമി വിലസിടുന്നു. തൊടുത്ത സിക്കൂ മരത്തിന്റെ കനികളും ജറാതെന്ന കിളികളും ചൂടുകാറ്റിനൊലികളും ഇടയ്ക്കിടയ്ക്ക് കച്ചോട സംഘങ്ങൾ പോകുന്ന പാതകളും. പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം. പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം. നിസാമിക്ക കവിതകൾ ഉറവിട്ടതിവിടം, മസിനവിക്കുറവയാമറബിക്കെട്ടിവിടം. തൊടുത്ത സിക്കൂ മരത്തിന്റെ കനികളും ജറാതെന്ന കിളികളും ചുടുകാറ്റിനൊലികളും ഇടയ്ക്കിടയ്ക്ക് കച്ചോട സംഘങ്ങൾ പോകുന്ന പാതകളും. ഒരു വാക്യം ഷഹാദത്ത് താളിരിട്ടതിവിടം, ഒളിചന്ദ്രക്കലയുള്ള കോടി പാറുമിവിടം. ഒരു വാക്യം ഷഹാദത്ത് താളിരിട്ടതിവിടം, ഒളിചന്ദ്രക്കലയുള്ള കോടി പാറുമിവിടം. കറുത്തവർ വെളുത്തവർ വിഭിന്നമല്ലിവിടം, കലയുടെ സിത്താറുകൾ മുഴങ്ങിയതിവിടം. തൊടുത്ത സിക്കൂമരത്തിന്റെ കനികളും ജറാതെന്ന കിളികളും ചൂടുകാറ്റിനൊലികളും ഇടയ്ക്കിടയ്ക്ക് കച്ചോട സംഘങ്ങൾ പോകുന്ന പാതകളും.